AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് എന്നത്തേതും പോലെ ഒരു വീഡിയോ അല്ല, പാചകം ഇല്ല, പിന്നെ നമ്മുടെ ബ്യൂട്ടി ടിപ്സ് ഇല്ല, ഒന്നുമില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കും പിന്നെ എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന്. അപ്പൊ എല്ലാ ദിവസത്തെക്കാട്ടിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് ഒന്ന് കണ്ടു നോക്കാം. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ച് കാണണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോഴ് ഞാൻ പറയുന്ന കാര്യം ചിലവർക്ക് വിശ്വാസം കാണത്തില്ല, ചിലവർക്ക് വിശ്വാസം കാണും. വിശ്വാസം ഉള്ളവർ വിശ്വസിക്കുക, ഇല്ലാത്തവര് വേണ്ട, അത്രേ ഉള്ളൂ, കാണണ്ട, അത്രയല്ലേ ഉള്ളൂ നമുക്ക്. അപ്പം ഞാൻ ഈ പറയുന്ന എനിക്കും വലിയ വിശ്വാസമൊന്നും ഇല്ലാത്ത കാര്യം തന്നെയായിരുന്നു. പക്ഷെ ഞാനുണ്ടല്ലോ ഇത് യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ കണ്ടതാണ്. പക്ഷെ ഏത് ചാനലാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ഓർക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. പെട്ടെന്ന് നമ്മളിങ്ങനെ മാ ഇങ്ങനെ സ്ക്രോള് ചെയ്ത് പോകുമ്പം കാണുന്നതാണ് പെട്ടെന്ന്. അപ്പൊ നമ്മൾ ചാനൽ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ്. ചിലവർക്ക് അറിയാവിരിക്കും, അപ്പൊ അറിയാവുന്നവര് പറയുക, അത്രേ ഉള്ളൂ. അപ്പം എന്താ നമ്മള് ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ ഞാനും ഇത് എനിക്ക് വിശ്വാസമില്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു അങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ, നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ ഉപേക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ചില ചില കാര്യങ്ങൾ നമുക്ക് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് അത് നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ പറ്റത്തുള്ളൂ. ചുമ്മാതെ നമ്മൾ കിടന്നിട്ട് ചീത്ത അത് ചീത്ത അങ്ങനെയൊന്നും അല്ലാന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഞാൻ അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയല്ല. എന്ത് കാര്യവും ഞാൻ ചെയ്ത് നോക്കിയിട്ട് അത് നമുക്ക് ഉത്തമമാണെങ്കിൽ ഉത്തമം എന്ന് നമ്മൾ പറയും. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്കതിന്റെ റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ള, അതായത് പണ്ട് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ നമ്മൾ അരി ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് അരിപ്പെട്ടിയിലും അങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ള ഒരു അരിപ്പെട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെയൊക്കെ ഒരു പെട്ടിയിലായിരിക്കും. അല്ലാണ്ട് നമ്മളെ പോലെ ഇപ്പം കടയിൽ പോയിട്ട് വന്നിട്ട് അങ്ങോട്ട് അലക്ഷ്യമായിട്ട് അരി വാങ്ങിച്ചോണ്ട് വന്നു, ഓ ഒരു മൂലയിലോട്ട് വെച്ചു, അത് കുറച്ചു നേരം കഴിയുമ്പോൾ ഇട്ട് വെച്ചു, അല്ലെങ്കിൽ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് വെച്ചു, അല്ലെങ്കിൽ നമ്മുടെ ഈ ബാഗ് വാങ്ങിക്കുന്നെങ്കിൽ അത് ആ മൂലയിലോട്ട് ചാരി വെച്ചു. അങ്ങനെയൊക്കെയാണ് ഇന്നിപ്പം നമ്മൾ. പക്ഷെ പണ്ടുള്ള നമ്മുടെ അമ്മൂമ്മമാരൊന്നും അങ്ങനെയല്ല. അരി വാങ്ങിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ അത് അരിപ്പെട്ടിയിലേക്ക് ഇടും. പണ്ടൊക്കെ ഞങ്ങളുടെ അമ്മൂമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ദിവസം ഇപ്പം നമ്മൾ നാഴി ഇപ്പം അഞ്ച് നാഴി അരിയാണ് അളക്കുന്നതെങ്കിൽ അതിനകത്തുനിന്ന് ഒരു പിടി അരി മാറ്റി വെക്കുക പതിവുണ്ടായിരുന്നു ഒക്കെ അമ്മൂമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം അന്നൊക്കെ ഈ അരിക്കൊക്കെ ഭയങ്കര കഷ്ടതയായിരുന്നല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് ദിവസവും ഇടുന്ന അരിയിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെക്കുന്ന പതിവുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു പിടി അരി ആകുമ്പോഴത്തേക്കും ഒരു ദിവസത്തേക്കുള്ള അരി ആകുമല്ലോ. അങ്ങനെയൊക്കെ അമ്മുമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ആ ഇപ്പൊ ഞാൻ പറയാൻ വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പൊ നമ്മുടെ വീട്ടില് ധനം, പണ്ട് ഞാൻ ഉപ്പിന്റെ കാര്യം ഇട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പ് കുപ്പി. അതിപ്പം പുതിയ കൂട്ടുകാർക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഉപ്പും കുപ്പി അടുക്കളയിൽ ഏത് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് നല്ലത് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പിന്നെ അത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി വേറൊരു ദിവസം ഇടാം. ഞാൻ ഒരുപാട് നാളായി അത് ഇട്ടിട്ട്. അപ്പൊ ഇത് പറഞ്ഞോട്ടെ. അപ്പൊ ഞാൻ ഉപ്പ് പോലെ തന്നെ അരിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ അരി നമ്മൾ അരി ഇപ്പം കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നു. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുറച്ച് അരി നമ്മുടെ ബക്കറ്റിലോ വല്ലതും ഇട്ട് വെക്കുക. അതിന് ശേഷം പിന്നെ നമ്മളൊരു പാത്രം എടുക്കുക, സ്റ്റീലിന്റെ പാത്രം എടുക്കുക, സ്റ്റീലിന്റെ പാത്രം എടുക്കുക. സ്റ്റീലിന്റെ പാത്രം എടുത്തിട്ട് ഒരു ചരുവോ അങ്ങനെ എന്തെങ്കിലുമുള്ള സ്റ്റീലിന്റെ പാത്രം എടുക്കുക. അതിനകത്ത് ഇച്ചിരി വലിയ പാത്രം എടുക്കുക. നമുക്ക് അതിൽ നിന്ന് എത്ര അരി വേണം, പിന്നിപ്പോ എല്ലാവർക്കും രണ്ട് രണ്ട് നാഴി അരിയോ ഒരു നാഴി അരിയോ ഒക്കെ മതിയാകുമല്ലോ. അപ്പൊ അതിനനുസരിച്ചുള്ള ചെറിയ പാത്രം എടുക്കുക. എടുത്തിട്ട് ആ പാത്രത്തിന്റെ മുക്കാൽ ഭാഗം നിറച്ച് അരി നിറച്ച് വെക്കുക. മുക്കാൽ ഭാഗം ഒരു സ്റ്റീലിന്റെ പാത്രം. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയ കാര്യമാണ്. നമുക്ക് ധനം വർദ്ധിക്കും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. അതാണ് പറഞ്ഞു വരുന്നത്. ഇത് ചുമ്മാതുള്ള കാര്യമല്ല. ഞാൻ ഉറപ്പായിട്ടും ഞാൻ വിചാരിച്ചത് ഭഗവാനെ പൈസ കൈ വന്നു കഴിഞ്ഞാൽ അത് നിക്കത്തേ ഇല്ല, ഏത് വഴിയൊക്കെ പോകും. എന്നിട്ട് മാസാവസാനം ആകുമ്പോഴത്തേക്കും ദാരിദ്ര്യമായിട്ടിരിക്കും ഇല്ലേ? അങ്ങനെയുള്ളവർ ഒരുപാട് പേരുണ്ടുള്ളവരൊക്കെ എനിക്ക് കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനെന്താ ഒരു വഴി എന്ന് വിചാരിച്ചിട്ട് ചുമ്മാ അത് നോക്കാൻ പോയതൊന്നും അല്ല, വെറുതെ ഇങ്ങനെ യൂട്യൂബ് നോക്കിയപ്പം കണ്ടതായിട്ടോ. ഇപ്പൊ ഒരു പാത്രം എടുക്കുക, അത്രയും വരെ പറഞ്ഞല്ലോ. എന്നിട്ട് അതിനകത്തോട്ട് മുക്കാൽ ഭാഗം അരി നിറയ്ക്കുക. മുക്കാൽ ഭാഗം നിറഞ്ഞും പോവരുത്, അത് കുറഞ്ഞും പോകരുത്. അങ്ങനെ മുക്കാൽ ഭാഗം എടുക്കുക. എന്നിട്ട് നമ്മുടെ ഒരു രൂപയുടെ കോയിൻ ഉണ്ടല്ലോ, ഒരു രൂപ കോയിന് ഈ അരിക്കകത്തേക്ക് വെറുതെ കുഴിച്ചിട്ടാൽ പോരാ, ഒരു ചെറിയ ചുമപ്പ് തുണിയിലേക്ക് ഈ ഒരു രൂപ കോയിനൊന്ന് പൊതിഞ്ഞ് ഈ അരിക്കകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ദിവസവും നമ്മൾ അരി വെക്കുമല്ലോ. അപ്പൊ ഈ പാത്രത്തിൽ നിന്ന് തന്നെ നമ്മൾ അരി അരി നമുക്ക് ഉച്ചക്കത്തേക്ക് അരി വേണം, ചോറ് വേണമല്ലോ. അപ്പൊ ഈ പാത്രത്തിൽ നിന്ന് തന്നെ അരി എടുത്തിട്ട് നമ്മൾ കഴുകി ഇട്ട് നമ്മൾ ഉച്ചയ്ക്ക് ചോറിനായിട്ട് എടുക്കുക. അപ്പൊ ഈ ഇതിനകത്തെ അരി കുറയുക ചെയ്യുന്നത്. വീണ്ടും ഇതിനകത്തേക്ക് അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുക്കുമ്പോ ശ്രദ്ധിക്കുക, മുക്കാൽ ഭാഗം അരിയെ ഇട്ട് കൊടുക്കാവുള്ളൂ. മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ നിറഞ്ഞു പോകാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. അങ്ങനെ നിങ്ങൾ ദിവസം ഒന്ന് ചെയ്ത് നോക്കിക്കേ.
കുറച്ച് ദിവസം ആവുമ്പോഴത്തേക്കും നിങ്ങളുടെ സാമ്പത്തികത്തിന് നല്ല മാറ്റം ഉണ്ടാകും. ഉറപ്പുള്ള കാര്യമാണ്, ഇത് വെറുതെ പറയുന്നതല്ല. ഞാനിപ്പോ ഇത് ചെയ്ത് നോക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ ഒരു മാസമായി. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ അടുത്ത് പറയാന്നും വെച്ചിട്ടാണ് ഞാൻ ഇത്രയും നാളും മിണ്ടാതെ ഇരുന്നത്. അപ്പൊ ഞാനിപ്പോ ഇതിനകത്ത് കാണുന്ന കാര്യങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കാറുണ്ട്. അപ്പൊ നമുക്ക് അനുഭവമുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാറേ ഇല്ല. അപ്പൊ ഇത് എനിക്ക് അനുഭവമുള്ള, അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഉപ്പും കുപ്പിയുടെ കാര്യവും കറക്റ്റാണ്. അറിയാൻ വയ്യാത്തവര് കമന്റ് ഇട്ടാൽ മതി, ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പണ്ട് ഞാൻ ഇട്ട വീഡിയോ ആണ്. അപ്പം അത് ഒരുപാട് പേര് അതിനകത്ത് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അരിയും ഉപ്പും ഒക്കെ നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനങ്ങളാണ് അല്ലെ? അപ്പം അപ്പൊ ഇത് മാതിരി ഒന്ന് ചെയ്ത് നോക്കിക്കേ. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അതിനകത്ത് ഞാനും ഉണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. എനിക്കും ഇതുപോലെ നമുക്ക് നമുക്കിപ്പോ ചിലപ്പോ ഒരു രൂപയ്ക്ക് നമ്മൾ പാടുപെടുന്ന സമയങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട് ഇല്ലേ? ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ഉണ്ടായിട്ടുണ്ട്, എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം നമുക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന കാര്യങ്ങളൊക്കെയാണിത്. പക്ഷെ ഇത് നൂറിൽ നൂറ് ശതമാനവും ഉറപ്പായ കാര്യമാണ് കേട്ടോ. എന്റെ കാര്യത്തിൽ എനിക്ക് കറക്റ്റാണ്, ഇനി മറ്റുള്ളവരുടെ കാര്യത്തിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കൂട്ടുകാരൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് പറയുക. ചുമ്മാ പറയുന്ന കാര്യമല്ല കേട്ടോ, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണരുത്. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. പിന്നെ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദി അറിയിക്കട്ടെ. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.